കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് കൊല്ലം മേഖലാ സമ്മേളനം beach see palace hotel convention സെന്ററിൽ നടത്തി. സിഒഎ സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എം രാജീവ് സമ്മേളന നഗരിക്ക് മുന്നിൽ പതാക ഉയർത്തിയതോടെയാണ് സിഒഎ കൊല്ലം മേഖലാ സമ്മേളനം ആരംഭിച്ചത്.
മേഖലാ സമ്മേളനം സിന്ദാബാദ്. പതാകെ പാറുപതാകെ.
എം രാജീവിന്റെ അധ്യക്ഷതയിൽ തുടർന്ന് നടന്ന കൊല്ലം മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ 10-ാമത്തെ വലിയ ISP ആയിട്ട് നമ്മൾ മാറി. ആ ആഘോഷം കഴിഞ്ഞ് 2-3 മാസങ്ങൾക്കകം നമ്മൾ ടോപ്പ് 8 ആയി മാറി. 10 ലക്ഷത്തോളം ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയുള്ള, 25 ലക്ഷം ഡിജിറ്റൽ കണക്ടിവിറ്റിയുള്ള വലിയൊരു സംവിധാനമായി നമ്മൾ മാറി. ഈ സംവിധാനം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായും ഇന്നത്തെ രീതികളിൽ നിന്നും ഒരുപാട് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്.
മേഖലാ ജോയിന്റ് സെക്രട്ടറി അനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി അമീർ ഖാൻ മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ എൻ.ആർ. ജൈജു സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി അനുശോചന പ്രമേയവും മേഖലാ ആഡിറ്റർ എം.എസ്. മനു ആഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും കെസിസിഎൽ ഡയറക്ടറുമായ അനിൽ മണിമന്ദിരം, സംസ്ഥാന കമ്മിറ്റി അംഗവും കെസിബിഎൽ ഡയറക്ടറുമായ പി സുരേഷ് ബാബു, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സാജൻ, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മനോജ് കുര്യാക്കോസ് വൈദ്യർ, ലുലു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഇ നൌഷാദ്, ടി വിനോദ് കുമാർ, സിടിവി രക്ഷാധികാരി എ പരീത് കുഞ്ഞ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kottiyam.